യേശുമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ള കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തോടനുബന്ധിച്ച് നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിചിന്തന വിഷയം ദൈവമാതാവ് എന്നുള്ള വിഷയമാണല്ലോ. ദൈവമാതാവ് എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് യേശുമിശിഹായുടെ അമ്മ എന്നുള്ളതാണ്. പരിശുദ്ധ തൃത്വത്തിൻ്റെ അമ്മയല്ല, പിതാവായ ദൈവത്തിൻ്റെ അമ്മയല്ല, പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ അമ്മയല്ല, പ്രത്യുത മനുഷ്യനായി അവതരിച്ച വചനമായ ഈശോയുടെ അമ്മയാണ്. അതാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ മാതാവിലൂടെ മറിയത്തിലേക്ക് എന്നുള്ള വലിയൊരു ചിന്ത സഭയുടെ ആദ്യകാലം മുതലേ മനുഷ്യ ഹൃദയങ്ങളിൽ ആഴത്തിൽ വേരൂന്നി വന്നിട്ടുള്ളതാണ്. ആ ഒരു ചിന്തയുടെ പരിണതഫലമാണ് ദൈവമാതാവ് എന്നുള്ള വിശ്വാസികളുടെ മാതാവിനെ വിളിക്കുന്നതിൻ്റെ കാരണമായിട്ട് നിലകൊള്ളുന്നത്. ഈശോ പരിപൂർണ മനുഷ്യനും പരിപൂർണ ദൈവവുമായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ പരിപൂർണ മനുഷ്യനും പരിപൂർണ ദൈവവുമായ ഈശോ തമ്പുരാൻ മറിയത്തിൻ്റെ ഉദരത്തിൽ ഉത്ഭവിച്ച് ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ള തിരുവചനങ്ങളിലൂടെ മാതാവിനെ ഗബ്രിയേൽ ദൂതൻ മംഗളവാർത്ത അറിയിക്കുന്നതും മാതാവ് മാനുഷികമായ രീതിയിൽ തൻ്റെ സംശയങ്ങൾ ഗബ്രിയേൽ ദൂതനോട് ചോദിക്കുന്നതും നമുക്കറിയാം. അപ്പോൾ ആ ഗബ്രിയേൽ ദൂതൻ മാതാവിൻ്റെ സംശയം ദൂരീകരിച്ചു കൊടുക്കുകയാണ്. അവിടെ ഗബ്രിയേൽ ദൂതൻ പറയുകയാണ്, ഇത് മാനുഷികമായൊരു ജനനമല്ല, പരിശുദ്ധാത്മ ശക്തി അല്ലെങ്കിൽ ഒരു സ്ത്രീ പുരുഷ ബന്ധത്തെക്കാളുപരി പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിന്നിൽ നിറയും. നിറയുമ്പോൾ നിന്നിൽ നിന്ന് ജനിക്കുന്നവൻ ദൈവപുത്രൻ പരിശുദ്ധനെന്ന് വിളിക്കപ്പെടും. അപ്പോൾ അങ്ങനെ ഈ പരിശുദ്ധനായ മിശിഹായുടെ ജനനമാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഡിസംബർ മാസത്തിൽ 25-ാം തീയതി അതിൻ്റെ ക്രിസ്മസ് ആഘോഷിക്കുമ്പോഴും ഈ ദൈവപുത്രനായ ഈശോയുടെ ജനനമാണ് നമ്മൾ ഓർക്കുന്നത്. അതിനുള്ള ഒരുക്കത്തിലാണല്ലോ നമ്മൾ. മാതാവിൻ്റെ അമലോത്ഭവ തിരുനാളാണ് ഈ ഡിസംബർ 8-ാം തീയതി. അതിനുവേണ്ടി ഒരുങ്ങിക്കൊണ്ടാണ് നമ്മൾ ഈ തീർത്ഥാടനം നടത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ മാതാവിൻ്റെ മക്കളാണ് നമ്മൾ ഓരോരുത്തരും. കുരിശിൽ കിടന്നുകൊണ്ട് യോഹന്നാനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാതാവിനോട് പറയുകയാണ്, ഇതാ നിൻ്റെ മകനെന്ന്. യോഹന്നാനോട് ഈശോ പറയുകയാണ്, ഇതാ നിൻ്റെ അമ്മയെന്ന്. സ്വന്തം അമ്മയെ മനുഷ്യകുലത്തിന് മുഴുവൻ അമ്മയായി തന്നുകൊണ്ട് ഈ ദൈവമാതൃത്വം, ഈശോയുടെ അമ്മ എന്നുള്ള വലിയ ആ സത്യം ലോകത്തിന് മുഴുവൻ അമ്മയായിട്ട് മാതാവിനെ നൽകുന്നതും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈശോ പരിപൂർണ ദൈവവും പരിപൂർണ മനുഷ്യനുമായതിനാൽ ആണ് നമ്മളെല്ലാവരും മറിയത്തെ ദൈവമാതാവ് എന്ന് വിളിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കുടുംബങ്ങളിലാണെങ്കിലും നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ, കുഞ്ഞുങ്ങളെല്ലാം കുറച്ച് വലുതായാലും അങ്ങനെ തന്നെയാണ് പലപ്പോഴും നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ അമ്മയോട് ചെന്ന് പറയും, അമ്മ അപ്പനോട് പറയും, അമ്മ മുഖാന്തരമാണ് അപ്പൻ നമ്മുടെ കാര്യങ്ങളെല്ലാം സാധിച്ചു തരുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ മാതാവിൻ്റെ മുമ്പിൽ നമ്മൾ എത്രയും ദയയുള്ള മാതാവ് എന്ന പ്രാർത്ഥന നമ്മൾ ചൊല്ലുന്നുണ്ടല്ലോ എല്ലാ ദിവസവും നമ്മുടെ കുടുംബ പ്രാർത്ഥനയോട് ചേർന്ന്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ് അവിടുത്തെ സന്നിധിയിൽ ഓടിച്ചെന്ന് തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ എന്ന് നമ്മളെല്ലാ ദിവസവും എത്രയും ദയയുള്ള മാതാവേ എന്ന പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ആ മാതാവിൻ്റെ നിത്യസഹായം എന്നും നമുക്കുണ്ട്. ദൈവമാതാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും. കാനായിലെ കല്യാണ വിരുന്നിൽ മാതാവ് മധ്യസ്ഥം വഹിച്ചതുപോലെ അവരുടെ ആവശ്യം കണ്ടറിഞ്ഞ് അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചതുപോലെ നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യാമറിയം തിരുക്കുമാരനോട് മധ്യസ്ഥം വഹിക്കും. ആ മധ്യസ്ഥമാണ് നമുക്ക് ആവശ്യമുള്ളത്. നമ്മൾ ഈ അടുത്ത കാലത്ത് മാർപ്പാപ്പയുടെ തിരുസഭയും ഒക്കെ ഒരു പ്രബോധനം നമുക്ക് നൽകിയിട്ടുണ്ട്. മാതാവ് ഏക മധ്യസ്ഥ അല്ല, ഏക മധ്യസ്ഥൻ ഈശോതമ്പുരാൻ മാത്രമാണ്. ആ ഈശോതമ്പുരാൻ്റെ മധ്യസ്ഥതയിൽ നിന്നും ലഭിച്ചിട്ടുള്ള മധ്യസ്ഥതയാണ് മാതാവിന് നൽകപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ മാതാവ് എപ്പോഴും നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ കാനായിലെ കല്യാണ വിരുന്നിലെ പോലെ. അപ്പോൾ മാതാവ് സഹരക്ഷകയല്ല എന്ന് പറയും. മാതാവ് ഒരു സൃഷ്ടിയാണ്. സൃഷ്ടിയായ മാതാവിന് നമുക്കെപ്പോഴും രക്ഷിക്കാൻ, നമ്മളെ മനുഷ്യനെ രക്ഷിക്കാൻ ദൈവത്തിന് മാത്രമേ സാധിക്കൂ. അതാണ് സഹരക്ഷകയല്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അതുകൊണ്ട് സഭയുടെ ആദ്യകാലം മുതലുള്ള പ്രബോധനമാണ് അത്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രസ്പഷ്ടമായിട്ട് പഠിപ്പിക്കുന്നുമുണ്ട്. ലൂമൻ ജെൻസിയും തിരുസഭ എന്ന ആദ്യത്തെ പ്രമാണരേഖയിൽ തന്നെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് 16 പ്രമാണരേഖകളാണല്ലോ ഉള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതും ആദ്യത്തേതും തിരുസഭ അല്ലെങ്കിൽ ജനതകൾക്ക് പ്രകാശം, ലത്തീനിൽ ലൂമൻ ജെൻസിയും എന്ന പ്രമാണരേഖയാണ്. ആ പ്രമാണരേഖയിൽ ഗൗരവമായ ചർച്ചകൾ കൗൺസിൽ പിതാക്കന്മാർ നടത്തുകയുണ്ടായി. അതിൻ്റെ പരിസമാപ്തിയിൽ മാതാവിൻ്റെ സ്ഥാനം എന്താണ് തിരുസഭയിലെന്ന് വളരെ വ്യക്തമായി നിർവചിച്ചിട്ടുണ്ട്. 1962 ഒക്ടോബർ 11-ാം തീയതി ആരംഭിച്ച് 1965 ഡിസംബർ 8-ന് അവസാനിച്ച രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ആദ്യത്തെ പ്രമാണരേഖയിൽ തന്നെ വളരെ വ്യക്തമായി അവസാനത്തെ അധ്യായം മാതാവിൻ്റെ സഭയിലുള്ള സ്ഥാനം എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. മാതാവ് സഹരക്ഷയാണെന്ന് അവിടെ ഒരിടത്തും പറഞ്ഞിട്ടില്ല, പ്രത്യുത പറഞ്ഞിരിക്കുന്നത് Mary has a unique position in the Catholic Church. മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത അനന്യമായൊരു സ്ഥാനം പരിശുദ്ധ കന്യകമറിയത്തിന് തിരുസഭയിലുണ്ട്. അവൾ അന്നയുടെയും യോവാക്കിമിൻ്റെയും മകളായിരുന്നു. അതുകൊണ്ട് അമലോത്ഭവമാകാനും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടതുകൊണ്ടാണ് അമലോത്ഭവത്വം മാതാവിന് ലഭിച്ച ഗിവൺ ഗിഫ്റ്റാണിത്. അല്ലാതെ സ്വയം നേടിയെടുത്ത മെറിറ്റല്ല മാതാവിൻ്റെത്. മാതാവ് മെറിറ്റ് നേടിയെടുത്തിട്ടുണ്ട്. ആ മെറിറ്റ് നേടിയെടുത്തത് ദൈവത്തിൻ്റെ പദ്ധതിയോട് സഹകരിച്ചു, ഇപ്പോൾ പ്രത്യേകമായ വിധത്തിൽ സവിശേഷമായ വിധത്തിൽ സഹകരിച്ചു എന്നുള്ളതാണ്. പക്ഷെ അതുകൊണ്ട് മാതാവ് സഹരക്ഷയാകുകയില്ല. കാരണം ദൈവത്തിന് മാത്രമേ സൃഷ്ടിയെ അല്ലെങ്കിൽ രക്ഷിക്കാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, മാതാവ് ഒരു മനുഷ്യ സ്ത്രീയായിരുന്നു. അതുകൊണ്ട് ആ പ്രബോധനങ്ങളൊക്കെ നമ്മൾ ശരിക്കും കത്തോലിക്കാ സഭയുടെ 1965 ഇറക്കിയ പ്രമാണരേഖയിലെ രണ്ടാമത്തെ കൗൺസിലിൻ്റെ പ്രമാണരേഖയൊക്കെ നമ്മൾ ശരിയായ വിധത്തിൽ മനസ്സിലാക്കണം, പഠിക്കണം. അതിൽ ഒരധ്യായം മുഴുവൻ, ഏറ്റവും അവസാനത്തെ അധ്യായം മാതാവിനെക്കുറിച്ചാണ്, ആ മാതാവിൻ്റെ പൊസിഷനെ കുറിച്ചാണ്, അല്ലെ മാതാവിൻ്റെ സഭയിലെ സ്ഥാനത്തെക്കുറിച്ചാണ്. അവിടെ ഒരിക്കലും സഹരക്ഷ എന്ന് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ദൈവമാതാവ് ആണ്, അതേസമയം സഹരക്ഷയല്ല, ഏകമധ്യസ്ഥയല്ല. ഏകമധ്യസ്ഥൻ ഈശോ തമ്പുരാനാണ്. അത് നമ്മൾ അപ്പസ്തോല പ്രവർത്തനം 4-ാം അധ്യായം 12-ാം വാക്യത്തിൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ ഒരേ ഒരു നാമമേ രക്ഷയ്ക്ക് നൽകപ്പെട്ടിട്ടുള്ളൂ, അത് കർത്താവായ മിശിഹായുടെ നാമമാണ് എന്നുള്ള എല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഏകമധ്യസ്ഥനായ ഈശോയുടെ അമ്മ എന്നുള്ള നിലയിലുള്ള മധ്യസ്ഥമാണ് മാതാവിനും. അതുപോലെ തന്നെ ഈശോയോട് ചേർന്ന് ഏറ്റവും അടുത്ത് ജീവിച്ചു, ഈശോ പഠിപ്പിച്ച കാര്യങ്ങളോട് ഏറ്റവും അടുത്ത താതാത്മ്യം, ഒരു പക്ഷേ നമ്മൾ പറഞ്ഞാൽ 90%-ലധികം A+ mark വാങ്ങി അവർ ജീവിച്ചു എന്നുള്ളതാണ് വിശുദ്ധരുടെയൊക്കെ മധ്യസ്ഥത്തിൻ്റെ നിദാനമായിട്ട് നിലകൊള്ളുന്നത്. നമ്മൾ തന്നെ സാധാരണഗതിയിൽ പാപികളായ മനുഷ്യരായ നമ്മൾ തന്നെ സാധാരണഗതിയിൽ പറയാറുണ്ടല്ലോ, അച്ഛാ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അല്ലെ നമ്മൾ തന്നെ അൽമായരാണെങ്കിൽ നമ്മൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പറയും. അപ്പോൾ നമുക്കും ഉണ്ട് മധ്യസ്ഥം. പക്ഷേ നമ്മുടെ മധ്യസ്ഥ മറ്റൊന്ന്, മാതാവിൻ്റെ ഏറ്റവും ഉന്നതമായ മധ്യസ്ഥം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ ഈ ചില കൺഫ്യൂഷൻസ് അല്ലെങ്കിൽ ചില ആശയക്കുഴപ്പങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം കൂടി ഇതിനോട് കൂട്ടിച്ചേർത്ത് സംസാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് ദൈവമാതൃത്വം, മാതാവിൻ്റെ മിശിഹായുടെ അമ്മ എന്നുള്ള നിലയിലുള്ള ആ ദൈവമാതൃത്വം, മാതാവിൻ്റെ അനന്യമായ ദൈവമാതൃത്വം നമുക്ക് ഏറ്റുപറയാം. ആ ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയം നമുക്ക് വേണ്ടി ഈശോയുടെ മുമ്പാകെ, പിതാവായ ദൈവത്തിൻ്റെ മുമ്പാകെ, പരിശുദ്ധ റൂഹാ മുമ്പാകെ പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ ചെമ്പേരി തീർത്ഥാടനത്തിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ആരോഗ്യമുള്ളവരെല്ലാം അതിൽ പങ്കെടുക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. മാതാവിൻ്റെ മധ്യസ്ഥം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ.
മരിയൻ തീർത്ഥാടനത്തിനൊരുക്കമായുള്ള നൊവേന പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അനുഗ്രഹീതയും ഭാഗ്യവതിയുമായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ പക്കൽ നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കാനായിലെ കല്യാണ വീട്ടിൽ സന്നിഹിതയായിരുന്നതുപോലെ നിരന്തരം ഞങ്ങളെ സഹായിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കായിലേക്ക് ഞങ്ങൾ നടത്തുന്ന തീർത്ഥാടനത്തിൽ അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഈജിപ്തിലേക്ക് ഉണ്ണീശോയെ വഹിച്ചുകൊണ്ട് വിശുദ്ധ യൗസേപ്പ് പിതാവിനോടൊപ്പം അമ്മ നടത്തിയ ത്യാഗപൂർണമായ യാത്ര ഞങ്ങൾ അനുസ്മരിക്കുന്നു. ത്യാഗത്തോടെ മിശിഹായുടെ ദിവ്യരഹസ്യങ്ങൾ ധ്യാനിച്ച് ജപമാല ചൊല്ലി ഞങ്ങൾ നടത്തുന്ന ഈ തീർത്ഥാടനം ഞങ്ങളുടെ അതിരൂപതയ്ക്കും ഞങ്ങൾ ഓരോരുത്തർക്കും ആത്മീയ ഉണർവിൻ്റെ അവസരമാക്കി മാറ്റണമേ. വിശ്വാസത്തിൻ്റെ വഴിയിൽ സമർപ്പണത്തോടെ അമ്മ നടന്നതുപോലെ ഞങ്ങളുടെ ജീവിതയാത്രയും ഈശോയോടൊപ്പമാകുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവസന്നിധിയിൽ വിനയത്തിലും പരിശുദ്ധിയിലും വളർന്നു വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും സഹായമരുളുന്ന അമ്മേ, എല്ലാ നിമിഷവും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ദുഃഖിതരുടെ ആശ്വാസമേ, വേദനയിലും നിരാശയിലും കഴിയുന്നവർക്ക് പ്രത്യാശയുടെ പ്രകാശം നൽകണമേ. ഈ തീർത്ഥാടനത്തിലൂടെ ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്ന ആത്മീയ നന്മകൾ ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. ഞങ്ങളുടെ അതിരൂപതയ്ക്കും ഞങ്ങളുടെ ദേശത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും അമ്മ കാവലാകണമേ. ഈ തീർത്ഥാടനത്തിൽ ആത്മീയ ഒരുക്കത്തോടെ പങ്കെടുക്കുവാനും ഊർജ്ജസ്വലതയോടെ ഈ തീർത്ഥാടനം പൂർത്തിയാക്കുവാനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ അതിരൂപതയും അഭിവന്ദ്യ പിതാക്കന്മാരെയും വൈദികരെയും സമർപ്പിതരെയും ഞങ്ങളെ ഓരോരുത്തരെയും ഈ തീർത്ഥാടനത്തിലൂടെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിന് ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഭൂലോകരക്ഷകനേശുവിൻ മാതാവേ, ഭൂവാസികൾക്കേകാലംബമമ്മേ, പാപികളാം ഞങ്ങൾ ചെയ്യുന്നതാകവേ പാവനമാക്കിയരുളണമേ. ചെമ്പേരി മധ്യസ്ഥേ രക്ഷകേ ലൂർദമ്മേ, അൻപോടെ ഞങ്ങളെ കാത്തിടുവാൻ ആത്മശരീരേന്ദ്രിയങ്ങളും സമ്പത്തും അർപ്പണം ചെയ്യുന്നീ ലൂർദ്നാഥേ. നാഥേ മറിയമേ, നിൻ സുതനോടു നീ നന്മകൾ വാങ്ങിയരുളുവാനും നിത്യസൗഭാഗ്യം കരഗതമാക്കാനും നന്മ നിറഞ്ഞൊരമ്മേ യാചിക്കുന്നു. പാപികളാം ഞങ്ങൾക്കാശിസഖീലവും പാരാതെ അമ്മയാരുളിടുവാൻ കുമ്പിടുന്നേൻ തവ പാദ പങ്കജത്തിൽ ചെമ്പേരി മാതാവേ ലൂർദ്നാഥേ.